പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് സാഹചര്യം കൂടുതൽ വഷളായിരിക്കുകയാണ്. യുദ്ധം തുടങ്ങിയാൽ ഇന്ത്യയോട് പോരാടി നിൽക്കാൻ പാകിസ്ഥാന് ഒരിക്കലും സാധിച്ചെന്ന് വരില്ല. അതിനാൽ തന്നെ പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, 1945 ഓഗസ്റ്റിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് വർഷിച്ചിരുന്നു. ഒരൊറ്റ അണുബോംബിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ആ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങൾ ഏതൊക്കെയായിരിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജനസംഖ്യാ സാന്ദ്രത കൂടുതലും തന്ത്രപരമായ പ്രാധാന്യവും കാരണം ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ് തുടങ്ങിയ പ്രധാന നഗരങ്ങൾ ആണവായുധത്തിന്റെ ആദ്യ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ പ്രധാന നഗരങ്ങളെ അപേക്ഷിച്ച് അപകട സാധ്യത കുറവ് വിദൂര പ്രദേശങ്ങളിലാണ്. എന്നാൽ ആണവായുധത്തിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങളിൽ നിന്ന്, റേഡിയോ ആക്റ്റീവ് അംശങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന അപകടങ്ങളെ ഇവർ അഭിമുഖീകരിക്കേണ്ടി വരും. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ 25 കിലോടൺ ശേഷിയുള്ള ഒരു സ്ഫോടനം ഉണ്ടായാൽ 7 ലക്ഷം മുതൽ 20 ലക്ഷം വരെ ആളുകൾ തൽക്ഷണം കൊല്ലപ്പെടാം. 100 കിലോടൺ ശേഷിയുള്ള ആക്രമണമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഒരു നഗരത്തിലെ മാത്രം 20 ലക്ഷത്തിലധികം ജീവനുകൾ നഷ്ടമാകും. 25 കിലോടൺ ശേഷിയുള്ള ഒരു ആണവായുധ സ്ഫോടനം 1.6 കിലോമീറ്റർ ചുറ്റളവിലുള്ള സകലവും ഇല്ലാതാക്കാൻ ശേഷിയുള്ളതാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാരകമായ റേഡിയോ ആക്റ്റീവ് അംശങ്ങൾ 50 കിലോമീറ്ററോ അതിലധികമോ ദൂരത്തേക്ക് വ്യാപിച്ച് ചുറ്റുമുള്ള പ്രദേശങ്ങളെ മലിനമാക്കുകയും ചെയ്യും. നേരിട്ട് ആക്രമണം നേരിടേണ്ടി വരില്ല എങ്കിൽ പോലും അതിന്റെ പ്രത്യാഘാതങ്ങൾ പല നഗരങ്ങളിലും അനുഭവിക്കേണ്ടി വരും. ആണവായുധ സ്ഫോടനം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റേഡിയേഷൻ, ഭക്ഷ്യക്ഷാമം, വൈദ്യുതി തടസ്സം, സാമ്പത്തിക തകർച്ച എന്നിവ രാജ്യവ്യാപകമായി അനുഭവിക്കേണ്ടി വരും. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെ വിദൂര പ്രദേശങ്ങൾക്ക് ആണവായുധ ആക്രമണങ്ങളിൽ നിന്ന് അതിജീവിക്കാൻ കഴിയും. എന്നാൽ ഒറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ മറ്റ് പല പ്രത്യാഘാതങ്ങൾ ഇവരെയും ബാധിച്ചേക്കാം. ആശുപത്രികൾ, വൈദ്യുതി ശൃംഖലകൾ, ഗതാഗതം, ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവ പൂർണ്ണമായോ ഭാഗികമായോ തകരപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ആണവായുധത്തെ അതിജീവിച്ചവരെ ഒറ്റപ്പെടുത്താൻ ഇതൊന്നു മാത്രം മതി. ആക്രമണത്തിൽ പരിക്കേറ്റവരും ഒറ്റപ്പെട്ടവരുമെല്ലാം അടിസ്ഥാന ആവശ്യങ്ങൾക്കായി നെട്ടോട്ടമോടുന്ന അവസ്ഥ വരെ ഉണ്ടാകാം. ആണവായുധ ആക്രമണത്തിന് ശേഷം ഉണ്ടാകുന്ന റേഡിയോ ആക്റ്റീവ് അംശങ്ങൾ നദികൾ, വിളകൾ, അന്തരീക്ഷം എന്നിവയെ മലിനമാക്കും. ഇത് പതിറ്റാണ്ടുകളോളം ക്യാൻസർ വ്യാപനം, ജനിതക വൈകല്യങ്ങൾ, പാരിസ്ഥിതിക നാശം എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യും. ചുരുക്കത്തിൽ പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിച്ചാൽ ഇന്ത്യയിൽ നഗരങ്ങൾ തകർന്നടിയും. എന്നാൽ ഒറ്റപ്പെട്ട കൃഷിയെ ആശ്രയിക്കുന്ന ഗ്രാമങ്ങൾ, ചെറിയ സ്വയം പര്യാപ്തമായ സമൂഹങ്ങൾ, വൈദ്യുതി പോലുള്ള സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങൾ എന്നിവയ്ക്ക് അതിജീവനം സാധ്യമായേക്കാം.